ഇങ്ങനെ നല്ല അടിപൊളി സാധനം ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് നമ്മളെ പെരീക്കാണ് കൊടുക്കുന്ന തരും. Sir bhai, thank you, thank you. സാറല്ലേ സബ് ठीक ठाक है ना ഭാई? ഓക്കെ. ഇത് മധുരം ഉണ്ടല്ലോ. ഈ പശു ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒന്നാണ്. കാരണം നല്ല വിലപിടിപ്പുള്ള നല്ല പാല് തരുന്ന പശുക്കളെക്കാരെല്ലാം ഉണ്ടാവുക. കണ്ട ഓരോ പശുവിന് നിൽക്കാനും പ്രത്യേക പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റൊക്കെ ഇട്ട് അതിന്റെ ബാക്കിലൊക്കെ വെള്ളമടിച്ച് കഴുകാനൊക്കെ ഉള്ള പൈപ്പ്. നല്ല സുഖമാണ്, വൃത്തിയാക്കാനൊക്കെ നല്ല സുഖമാണ്. പശുവൊക്കെ അപ്പിട്ടിട്ടുണ്ടെങ്കിൽ പൈപ്പ് ഓണാക്കുക, നേരെ അങ്ങോട്ട് പിടിച്ചാൽ മതി. എന്താ വൃത്തി എന്നറിയോ? ബായി രാവിലെ തന്നെ എണീറ്റ് ഒക്കെ വൃത്തിയാക്കിയിട്ട് ആണ് ഇവർ പാലൊക്കെ കറക്കുക. ഭയങ്കര രസമുണ്ട് കാണാൻ, എന്താ രസം. പശുക്കളും തന്നെ ഭയങ്കര മര്യാദയുള്ള പശുക്കള്. എന്താ ഫ്രഷ് പാല്. ഫാമുള്ള ആളുകൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യക്കാരം വളരെ നേരത്തെ എണീറ്റിട്ട് ഈ തൊഴുത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ ഫാമുകളൊക്കെ നടത്തുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും സഹായികളുണ്ടാകും. അത്തരത്തിലുള്ള സഹായികളുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. കുഞ്ഞോനും തുടക്കത്തിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സഹായികളൊക്കെ ഉണ്ടായതുകൊണ്ട് വളരെ എളുപ്പമാണെന്നാണ് അവനും പറഞ്ഞത്. ഈ ഫാമിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഇവരെല്ലാറ്റിനും മെഷീനറീസ് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഫാക്ടറിയിലായാലും അതുപോലെ തന്നെ തൊഴുത്തിലായാലും ഒക്കെ ഒരുപാട് മെഷീനറീസ് ഇവരുടെ ജോലിക്ക് എളുപ്പമാകുന്ന തരത്തിൽ പലതും ഇവർ മാത്രം കണ്ടുപിടിച്ച് ഇവരുടെ മാത്രം സങ്കല്പത്തിലുണ്ടാക്കിയ കുറേ മെഷീനറീസാണ്. പല ആവശ്യങ്ങൾക്കും മാർക്കറ്റിൽ ഇറങ്ങിയ സാധനം ഇവർ ഇവരുടെ ഐഡിയ കൊണ്ട് ഈ ഫാമുമായി ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യുന്ന ഒരുപാട് മെഷീനറികൾ ഇവരെടുത്തുണ്ട്. അത്തരത്തിൽ ഈ ഫാമൊക്കെ നടത്തുന്ന ആളുകൾക്ക് വെറുതെ ഒന്ന് ഇവരുടെ ഫാം വിസിറ്റ് ചെയ്യുന്നതും ഇവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്യുന്നതും വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. പുല്ലിന്റെ തണ്ടൊക്കെ എത്ര വലിയ തണ്ടാണെങ്കിലും ഈ മെഷീനിലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ പീസായിട്ട് കിട്ടും. അല്ല, തണ്ട് നല്ല ചെറുതായിട്ടുണ്ട് കിട്ടും. നമ്മളെ പറമ്പിൽ തന്നെ വെട്ടിക്കൊടുന്ന ചോളാണ് ട്ടാ.
കണ്ടോ ചോളം.
അതും തന്നെ പശുക്കൾക്ക് തിന്നാനും തന്നെ വളരെ സുഖമാണ്, നമുക്ക് കൊടുക്കാനും തന്നെ വളരെ സുഖമാണ്. പ്രത്യേകിച്ച് നമ്മളെ പുല്ലൂട്ടിലൊക്കെ വേസ്റ്റ് വളരെയധികം കുറയും. അത്തരത്തിൽ ഇത്തരത്തിലുള്ള പുല്ല് വെട്ടുന്ന മെഷീനൊക്കെയാണ് ഇവർക്ക് വളരെ ഉപകാരപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ലേ?
ഈ ഫാം ഇവിടെ വന്നതിന് ശേഷം ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ ഇവരുടെ സൊസൈറ്റി കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. ആ സൊസൈറ്റി വന്നതിന് ശേഷം ഈ പരിസരത്തുള്ള ക്ഷീര കർഷകർക്കൊക്കെ ഇവിടെ പാല് നൽകാനും ഇവിടെ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ ഇവിടുന്ന് പാല് വാങ്ങിക്കാനും വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാല് കൂടുതൽ ആവശ്യം വരുമ്പോൾ മിൽക്ക ഡയറി ഫാമിന് ഈ സൊസൈറ്റിയിൽ നിന്ന് തന്നെ പാല് തിരിച്ചു വാങ്ങിക്കാനും സാധിക്കുന്നുണ്ട്. ഫാമിൻ്റെ കൂട്ടത്തിൽ താറാവും കോഴിക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല നാടൻ കോഴിമുട്ടയൊക്കെ ഉണ്ട്. ഒരുപാട് കോഴിമുട്ട രാവിലെ എനിക്കും കിട്ടി. പച്ച കോഴിമുട്ട ഒന്ന് കുടിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്.
നിസാർബായും കുടുംബമാണ് ഇവിടെ ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് പാല് നേരെ പോകുന്നത് ഇവിടെ സൊസൈറ്റിയിലൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും സൊസൈറ്റിയിൽ കുറച്ച് രാവിലെ കൊടുക്കും, കുറച്ച് വൈകുന്നേരം കൊടുക്കും. അത് പല തരത്തിലാണ്. ബാക്കി ഫാക്ടറിയിലാണ് ഇവിടെ മുഴുവൻ ഇവരുടെ പാൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. Sir bhai thank you, thank you സാറല്ലേ? സബ് ഠീക് ഠാക്ക് തന്നെ ഭായ്. ഓക്കെ.
താല്പര്യമുള്ള ആളുകൾക്ക് മാത്രം നടത്താൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ലോണം വെള്ളവും കുറച്ച് സ്ഥലവും നല്ല ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. എങ്ങനെ നിങ്ങൾ ഈ പാലുമെന്ന് പിന്നെ ഈ പ്രൊഡക്റ്റിലേക്ക് തിരിയാനുള്ള കാരണം എന്താ ഉണ്ടായത്?
അല്ല, പ്രൊഡക്റ്റ് മേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൊസൈറ്റിയിൽ കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മളിതൊക്കെ ഇപ്പോൾ ഒരു 10-60,000 റുപ്യ നമുക്ക് മാസം പണിക്കാർക്ക് തന്നെ ഇതുണ്ട്, സാലറി ഉണ്ട്.
ആ
അവിടെ പുല്ല് വെട്ടുന്ന ആൾ വേറുണ്ട്, ഫാമിലുള്ള ഫാമിലി വേറുണ്ട്.
ആ അതെ,
അപ്പോൾ അത് പാല് കൂടുതലുള്ള സമയത്തൊക്കെ സൊസൈറ്റിയിൽ വലിയൊരു എമൗണ്ട് ബാലൻസ് വരും.
കിട്ടും. ആ
അപ്പോൾ നമുക്കിതിങ്ങനെ പിന്നെ അതിനെക്കാട്ടി കുറച്ചൊരു സൊസൈറ്റി കൊടുത്താൽ ഇപ്പോൾ ഒക്കെ 40 റുപ്യ വരെ ഉണ്ട്, 40 42 റേറ്റിൽ കിട്ടുന്നുണ്ട്.
ആ
നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ 26 28 30 ആ റേഞ്ചിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അപ്പോഴും ഈ ലേബർ ചാർജ് ഒരേ ഇതിൽ തന്നെയാണ്. ഈ 45 50,000 ലേബർ ചാർജിൽ വന്ന് കിടക്കുകയാണ്.
അതെ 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 അതെ.
അങ്ങനെ പിന്നെ അതിനെക്കാട്ടി പിന്നെ നമ്മൾ ഈ വാട്സപ്പ് മേഖലയിൽ കൂട്ടായ്മ ഉണ്ട്, നമ്മൾ കുറേ ഈ അസോസിയേറ്റിൽ അതിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഈ പാലക്കാട് ഭാഗത്തൊക്കെ കൂടുതൽ ഇവർ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്.
ആ ആ
അപ്പോൾ അതിങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ പിന്നെ അവരുണ്ടാക്കി കൊടുത്ത് പോയിട്ട് പാലക്കാടുണ്ട് ലില്ലി മാഡം എന്നാണ്, ലില്ലി എന്നാണ് ഇപ്പോൾ പേര്.
പിന്നെ ആ ആ
ഇപ്പോൾ ഇതൊരു കുറേ കുറേ വർഷങ്ങളായിട്ടുള്ള ആളാണ്.
ആ
മുപ്പത്തേഴൊക്കെ ക്ലാസ്സൊക്കെ വൈകുന്നേരം ഉണ്ടാവും, ഒരു 7:30 മണിയായാൽ ഈ വാട്സപ്പ് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാ അതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് പിന്നെ അവിടെ പോയിട്ടും കണ്ടിട്ടും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ.
ആ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ആ ആ അതെ അതെ
നേരത്തെ ഇത്ര ഒന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ നമ്മൾ വീട്ടിൽ നമ്മൾ കുടിക്കാരത്തി നമ്മളെ കൂടെ ചെയ്യണ ഒരു ഇതാണ് നമ്മൾ
ആ അതെ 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 കണ്ടു, വീട്ടിൽ നിന്ന് അവരുടെ നല്ല സഹകരണമാണല്ലേ?
നല്ല സഹകരണമാണ്. ഇല്ലാതെ നടക്കൂല.
ആ നടക്കൂലേ? അതെ അതെ
ഇത് ഒന്നാമത് പ്രത്യേകിച്ച് വീട്ടിൻ്റെ അടുത്തും കൂടി ആകുമ്പോൾ അവരുടെ സഹകരണം, അവർക്ക് താല്പര്യമില്ല, ഞാൻ നടക്കൂല.
അതെ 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 നടക്കൂല. അതെ
അന്നൊക്കെ എന്ന് വെച്ചാൽ ഈ ബാലൻസ് വരുന്ന പാല് ഒരു 10 ലിറ്റർ 5 ലിറ്ററൊക്കെ ബാലൻസ് വരുമ്പോൾ അതെടുത്തിട്ട് മോരാക്കി തൈരാക്കിയിട്ട് ഇവർ രാവിലെ പാല് 5 മണിക്ക് അവിടുന്ന് പാല് പോരും.
ആ
ഫാമിൽ പാലൊക്കെ കറന്ന് ഒരു 5:30 മണി സുബിയസ്കരിച്ച് പള്ളിയിൽ നിന്ന് എത്തുമ്പോൾ പാലിവിടെ എത്തിയിട്ടുണ്ടാവും.
ആ ഓക്കെ,
അത് അവർ ആ ഫ്രഷ് പാലിനെ അവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നേരെ ഇവിടുന്ന് പോകും.
നേരെ കൊടുക്കും.
ഇവിടുന്ന് പോകുന്നുണ്ട്, ഇവിടുന്ന് നേരെ തിരൂര് നമ്മൾ കടങ്ങാത്തുണ്ട് പോയിട്ട് മറ്റേ കടങ്ങാത്തുണ്ട് പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് റോഡല്ല, ആ റോഡിൽ തിരൂര് വരെ പോകും.
ഉം ഉം ഉം
തിരൂര് പയ്യനങ്ങാടി വരെ പോകും. ആ റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള, മെയിൻ റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള വീടുകളിൽ കംപ്ലീറ്റ് നമ്മളെ പാലാണ്.
ഉം പാല് കൊടുക്കും. ആ ആ
ഇവിടെ നിന്നും അങ്ങനെ കൂടുതലില്ലെങ്കിലും ഇവിടെ തൊട്ട് അതുവരെ ഈ മെയിൻ റോഡിൻ്റെ
ആ വാങ്ങിച്ച ആളുകൾ സ്ഥിരമായിട്ട് നിങ്ങളെ പാലിനേക്കാളും വാങ്ങിക്കണ്ടാവും.
സ്ഥിരമായിട്ട് ആവശ്യം. പിന്നെ അവരിങ്ങനെ കെട്ടിച്ചു കൊടുത്തതിൽ കുട്ടികളെ കൂട്ടി കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അങ്ങനെ അങ്ങനെ ചേച്ചി ഇങ്ങനെ അപ്പുറത്തേക്കൊക്കെ കിടക്കുന്നുണ്ട്, രണ്ടാലിങ്ങ കാണ്ടൊക്കെ പോകുന്നുണ്ട്.
ആ അങ്ങനെ. ആ ഓക്കെ.
പിന്നെ അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ പോകുമ്പോൾ ഈ തൈര് ഇങ്ങനെ ഒരു 10 ലിറ്റർ 5 ലിറ്റർ തൈര് വണ്ടിയിലുണ്ടെങ്കിൽ വീട്ടുകാർ ചോദിക്കും, തൈരുണ്ടോ മോരുണ്ടോ നെയ്യുണ്ടോ, അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ കടാളിൽ വെക്കും. പിന്നെ
അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ഈ പാലുകൊണ്ട് നിങ്ങൾക്ക് അപ്പൊ ഇപ്പൊ തികയുണ്ടോ?
നമ്മളെ പാലോട് തേയില്ല. നമ്മളിപ്പോൾ ഒരു 10 100 150 ലിറ്റർ പാലുണ്ടാവുള്ളൂ.
ഇല്ല അല്ലേ? ആ
ഇപ്പോൾ നമ്മളെ സൊസൈറ്റിയിൽ തന്നെ ഡെയിലി നമ്മളൊരു 100 150 ലിറ്റർ പാല് ഇങ്ങനെ എടുക്കണം.
പാല് നിങ്ങൾ എടുക്കുകയാണ്. ആ അപ്പൊ ഈ പരിസരത്തുള്ള ആളുകൾക്കും കൂടെ അതൊരു ഗുണമാണ് സത്യത്തിൽ നിങ്ങൾ ചെയ്യുമ്പോൾ.
ഒരു ഗുണമാണ്. ഇപ്പം നമ്മളെ സൊസൈറ്റി വരുന്ന ആളുകൾക്കൊക്കെ ഒരു നല്ല റേറ്റിൽ പാല് റേറ്റ് കിട്ടും.
ആ
പാലിന് ഇപ്പോൾ കർഷകർ വരുമ്പോൾ എന്താ വെച്ചാൽ അവർ പാല് നമ്മളെടുത്തിട്ട് അതിന് മാർക്കറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിന് പ്രോഫിറ്റ് കൂടും.
ആ ആ ആ അതെ.
അപ്പോൾ സൊസൈറ്റിക്ക് അവർക്ക് റേറ്റ് കൂട്ടി കൊടുക്കാൻ കഴിയും.
ആ ആ ഓക്കെ.
അങ്ങനെ നമ്മളെ സൊസൈറ്റി നല്ല റേറ്റാണ്. ഇപ്പോൾ പറപ്പൂർ മേഖലയിലുള്ള കുറേ കർഷകർ നമ്മളെ സൊസൈറ്റിക്ക് വരുന്നുണ്ട്.
ആ
സോ നമ്മളെ സൊസൈറ്റി ഡീലിങ്ങും പിന്നെ ഈ റേറ്റിൻ്റെ വ്യത്യാസവും ഇതിലൊക്കെ നല്ലൊരു അങ്ങനെ കർഷകർക്ക് ഉപകാരപ്പെടും.
ആ വ്യത്യാസങ്ങൾ കാണുമ്പോൾ. ആ ഓക്കെ.
നമ്മൾ മാർക്കറ്റിംഗ് ആണെങ്കിലും നമ്മൾ ഈ പാലെടുത്തിട്ടാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. നമ്മളെ പാലിന് പുറമെ സൊസൈറ്റിയിൽ നിന്ന് ഇപ്പോൾ 150 ലിറ്ററോളം പാല് ഡെയിലി എടുക്കും. ആ പാലാണ് പിന്നെ നമ്മൾ മാർക്കറ്റ് ചെയ്യേണ്ടത് പുറത്ത്.
ഒരു ഫാം തുടങ്ങാൻ ആഗ്രഹമുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഫാം തുടങ്ങാൻ ആഗ്രഹം ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്.
അതെ
ഞാൻ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ വന്ന് വെള്ളക്കുപ്പായ വെള്ളത്തിനൊക്കെ ഇട്ട് കണക്ക്.
അതെ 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 അതെ.
അതല്ലെങ്കിൽ രാവിലെ 2 2:30 മണിക്ക് അവർ നീറ്റൊക്കെ റെഡിയാകുമ്പോൾ പുലർച്ചെ നമ്മളും ഫാമിലെത്തണം.
ആ ആ
അല്ലെങ്കിൽ അവർ നീറ്റിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ക്ലീനിങ് ശരിയായിട്ടുണ്ടാവില്ല.
ആ
അവിടും കാര്യമൊന്നും കേൾക്കാതെ ഈ ചാണത്തോടുക്കുന്ന പാല് കറന്നാൽ ആ പാലും നാശമാവും.
പാലം കംപ്ലൈൻ്റ് ആവും.
നമ്മളത് കാണില്ല.
അതെ അതെ
ഒരു പാലിൽ കൊണ്ടുവന്നത് ആട് നേരെ പാക്ക് ചെയ്തിട്ട് വീടുകൾക്ക് എത്തിക്കണ്.
അതെ
പക്ഷെ പിന്നെ ഇപ്പോൾ ഈ ഫാമിലിയൊക്കെ നല്ല കുറേ ഇപ്പോൾ 2-3 വർഷമായിട്ട് ആ ഫാമിലി നമ്മളെ കൂടെയുള്ള ഫാമിലിയാണ്.
അതെ അതെ അല്ല, ഞാൻ തന്നെ കണ്ടല്ലോ, നല്ല ഭയങ്കര ക്ലീനാണ് അവിടെ.
ആ ഫാമിലി നമ്മളെ കൂടെയുള്ളതാണ്. പിന്നെ ക്യാമറ, CC camera ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് അവിടെ പോയില്ലെങ്കിലും ഇവിടെ നമുക്കൊരു വിശ്വാസമാണ് അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ആ ആ ആ
ജസ്റ്റ് ഒന്ന് ക്യാമറ ഒന്ന് ആട് നോക്കും, ഓപ്പൺ ആക്കി നോക്കിയാലൊക്കെ കറക്റ്റ് കിട്ടും ചെയ്യും. നേരത്തെ ഇങ്ങനെയല്ല, നേരത്തെ നമ്മൾ രാവിലെയും പോകണം, വൈകുന്നേരം ഒരു പരിപാടിയും പറ്റില്ല, ഒരു മരിച്ചു കൊടുത്ത് പോകാൻ പറ്റില്ല, കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഇത് അങ്ങനത്തെ ഒരു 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 സംവിധാനമാണ്.
അതിനാണ് കമ്മിറ്റഡ് നിൽക്കണം. അതെ അതെ.
അതല്ലാതെ ഫാം തുടങ്ങാൻ വേറെ ബുദ്ധിമുട്ടില്ല. കാശുള്ളവർക്ക് ആർക്കും ഫാം തുടങ്ങാം, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ആ കാശുള്ളവർക്ക് പറ്റുള്ളൂ, കുറച്ച് വേണം.
കാശ് വേണോ, കാശ് കുറച്ച് വേണോ.
ആ
എന്താ വെച്ചാൽ എന്തായാലും ഒരു ഫാമായിട്ട് തുടങ്ങുമ്പോൾ ഒരു 10 പശുക്കളെങ്കിലും
ഉണ്ടെങ്കിൽ നമുക്ക് ലാഭാക്കാൻ പറ്റുള്ളൂ. ആ
ഒരു 10 പശുക്കൾ ഇന്നിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊന്നും എടുക്കലില്ല, കോയമ്പത്തൂർ തമിഴ്നാട്ടിൽ നിന്നാണ് എടുക്കൽ, ഈരോട് പിന്നെ തിരുപ്പൂർ ഇവിടെ നിന്നൊക്കെ എടുക്കൽ.
ആ ആ
അവർക്ക് എന്തായാലും ഒരു 1 ലക്ഷം റുപ്യൻ്റെ റേഞ്ചിൽ ഒരു പശുവിന് വരും.
ഓ
അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കണം കുറച്ച് കാശാണ്. ഈ പ്രവാസികളൊക്കെ ഞാനൊക്കെ പ്രവാസിയായിരുന്നു.
ഉം.
പക്ഷേ നമുക്കൊക്കെ അവിടുന്ന് ഈ റൂമിലൊന്നും ഇരിക്കുമ്പോൾ ഇത കേരളം ഇതുപോലത്തെ TV ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു താല്പര്യമായിരുന്നു.
ആ ടിവിയിലെ പരിപാടി താല്പര്യം നിങ്ങൾക്ക് ഇത് നടത്താൻ.
അങ്ങനെ ഇതിനോടുള്ളൊരു താല്പര്യം വന്നിട്ട് തരുന്നില്ല. പശുക്കളൊക്കെ ഭയങ്കര ക്ഷീണം തന്നെയായിരുന്നു.
അതെ.
പശുക്കൾ അസുഖം വന്നിട്ടും മറ്റുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു.
ആ
പിന്നെ മെയിനായിട്ട് ആ ഏരിയയിലുള്ള ഡോക്ടർമാരെ സപ്പോർട്ട്. ഇപ്പം നേരത്തെ വീട്ടിലത്തെ നമ്മളെ വീടുമായിട്ട് വന്നിട്ട് നമ്മളെ ബാക്കിയുള്ളവരെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞ മാതിരിക്ക് ഡോക്ടർമാരെ സപ്പോർട്ട് മെയിനാണ് ഇതിലേക്ക്.
ആ അതെ, സപ്പോർട്ട് പറഞ്ഞത്. ആ ആണല്ലേ. ആ
അപ്പോൾ നേരത്തെ ഞങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കാണാൻ പോയൊക്കെ. ഇപ്പോഴുള്ള ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, ഞാൻ പോയിട്ടില്ല.
ആ
ഇപ്പം പിന്നെ ഒന്നാമത് നമ്മൾ മെയിൻ ഡോക്ടർമാരെ വിളിക്കുക, സുരേഷ് ഡോക്ടർ അല്ലെങ്കിൽ പിന്നെ കോട്ടക്ക് വേറെ ഡോക്ടറുണ്ട്, അവരൊക്കെ വിളിക്കൽ.
ആ
എന്ന് വെച്ചാൽ ഈ ഡോക്ടർമാർ നമ്മൾ വിളിക്കുന്നിടത്ത് വിളിപ്പുറത്ത് എത്തണം. അത് ഏത് സമയത്താണ് ഈ അസുഖം വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ ആ പറയാൻ പറ്റില്ല.
അവർക്ക് ഉണ്ടാപ്രാണങ്ങൾ അവർക്ക് പറയാൻ വയ്യാത്ത ഇതല്ല.
ആ പറ്റൂല. അതെ അതെ.
അപ്പോൾ അവർ വിളിക്കുന്ന സമയം അവർക്ക് അസുഖമുള്ള സമയം നമ്മൾ തോന്നിയിട്ട് ആ സമയത്ത് ഡോക്ടർ എത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല പാലുള്ള പശു 25-30 ലിറ്ററൊക്കെ പാലുള്ള പശുക്കളൊക്കെ നമ്മളെത്തുന്നത് നമ്മളൊക്കെ ഒക്കെ ഒഴിവാക്കിയാണ്. ഇപ്പോൾ ഒരു 20-ൻ്റെ മേലെ 25ഒക്കെ ഇപ്പോൾ ഉണ്ട്, 30-ൻ്റെ ഒക്കെ ഒന്നും അങ്ങനത്തെ ഒന്നും ഇല്ല.
ആ ആ
എന്ന് വെച്ചാൽ ഈ പാല് കൂടി കഴിഞ്ഞാൽ അവർക്ക് ഈ അവിടുമിക്കം വരും.
ആ
അത് ആ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ആ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കംപ്ലീറ്റ് പാലും നാശവും പശു നാശവും മൊത്തം നാശവും.
ആ
മെയിനായിട്ട് ഇതിൻ്റെ സപ്പോർട്ട് എവിടെയാണ് ഫാം തുടങ്ങുന്നത് വെച്ചാൽ ആ ഏരിയത്തെ ഡോക്ടറാണ്.
ആണല്ലേ.
ഇപ്പം നമ്മുടെ അയൽവാസി തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ അവനൊരു ഈ അടൂർ പഞ്ചായത്ത് തുടങ്ങിയിരുന്നു.
അതെ അതെ. ആ തൊട ആ
അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിട്ട് ഭയങ്കര വളരെയധികം ബുദ്ധിമുട്ട് ലാസ്റ്റ് ഒന്നിച്ച് കൊടുത്ത് ഒഴിവാക്കിയത്. എന്ന് വെച്ചാൽ ഈ ഡോക്ടർമാരുടെ സ്ഥലം തന്നെ അവർക്കൊക്കെ.
കൊടുത്ത് കേൾക്കില്ല. ആ
അവർ അടൂർ പഞ്ചായത്തിലെ ഡോക്ടറുണ്ട്, എന്താണ് പേര് എനിക്കറിയില്ല. അതൊക്കെ കുറേ ഇട്ട് സ്വീപ്പിക്കണം മൂപ്പര.
ആണല്ലേ.
അങ്ങനൊക്കെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഇതിലുണ്ട്. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക്, നല്ല ഹാർഡ് വർക്ക് ചെയ്യണം,
ആ ആണ്. പക്ഷെ ഇനിയിപ്പോ ഇങ്ങനെ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്താൽ 100% സക്സസ് ആവും അല്ലേ?
വിജയിക്കും, 100% വിജയിക്കും. ഇപ്പം നമ്മൾ പാല് കൊടുക്കുന്നത് ഒരു ലിറ്റർ പാലിന് 80 ഉറുപ്പ്യായിട്ടാണ്.
ആ ആ
ഒരു ലിറ്റർ പാലിന് 80 ഉറുപ്പ്യാണ്. ഇന്ന് മാർക്കറ്റിൽ ഒരു ലിറ്റർ പാലിന് 35 ഉറുപ്പ്യ കിട്ടും.
ആ
അതിന് ഡബിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ. ആ
അതെന്താ വെച്ചാൽ 35 ഉറുപ്പ്യക്ക് കിട്ടുന്ന പാല് എന്താ എന്താ എന്ന് ആർക്കും അറിയില്ല.
അതെ. ആ
നമ്മൾ 80 ഉറുപ്പ്യ നമ്മൾ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 80 ഉറുപ്പ്യ ചിലവ് വരുന്നുണ്ട്.
ആ
80 എന്ന് പറഞ്ഞാൽ 70ഉം നമുക്കതിൻ്റെ എക്സ്പെൻസ് വരുന്നുണ്ട്.
ആ അതെ.
ഈ പശുവിനുള്ള ട്രീറ്റ്മെൻറ്റും ഇത് പാലായിട്ട് വരുമ്പോൾ.
ഉം
നേരെ മറിച്ച് മറ്റുള്ള പാലുകൾ ഇപ്പോൾ ഈ മിൽമൊക്കെ പിന്നെയും കുഴപ്പമില്ല, മറ്റ് മിൽമല്ലാത്ത പാല് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ഉം ഉം.
ഏത് പാലും വിശ്വസിക്കാൻ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു വെള്ളത്തിൻ്റെ കുപ്പിൻ്റെ വെള്ള വിലയും കൂടിയും മറ്റുള്ള പാലിനില്ല.
പാലിൻ്റെ ഇതില്ല. അതെ അതെ അതെ. പശുവിൻ്റെ ചാണകം നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട് അവർ. വ്യത്യസ്തമായ അളവിലും കവറിലൊക്കെ ആയിട്ട് നമുക്ക് ചെടിയിലൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിൽ ചെറിയ കവറിൽ 1 കിലോൻ്റെ 5 കിലോൻ്റെ അതുപോലെ ചാക്കിലൊക്കെ ആക്കിയിട്ട്. പക്ഷെ അതിൽ ഞാൻ അവിടെ കണ്ടത് നിങ്ങൾ ഇങ്ങനെ പൊടിക്കുന്നൊരു സംഗതി കണ്ടു. അത് നമ്മളിവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞല്ലേ?
അത് കാരണം എന്താ വെച്ചാൽ അത് ഈ നഴ്സറികൾക്കൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് നമ്മളെ പറമ്പിൽ തന്നെ കൊണ്ടുപോയിട്ടിട്ട് അവിടെ പാറപ്പുറമുണ്ട്, പാറായിട്ട് കല്ല് വെട്ടിയിട്ട് ഫ്ലാറ്റായി കിടക്കണേ.
ആ ആ
അതിലിത് കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ട് ഉണങ്ങിയ ശേഷം വണ്ടി എൻ്റെ മേലെ കയറ്റലാണ്. നമ്മളെ വണ്ടികളെന്നെ കൊണ്ടുപോയിട്ട് തന്നെ മേലെ കയറ്റാൻ പറ്റണ പൊടി, പക്ഷെ നൈസ് പൊടിയാവില്ല.
ആ ആ ആ
അങ്ങനെ ഇത് ഈ മാർക്കറ്റിങ്ങിൽ നമ്മൾ ഇതായിട്ട് ഇങ്ങനെ പ്രോഡക്റ്റുകളായിട്ട് പോകുമ്പോൾ തന്നെ നഴ്സറികളൊക്കെ ചോദിച്ചു നോക്കി, ഇങ്ങനെ ചാണകപ്പൊടി എങ്ങനെയാണ് എവിടെ നിന്ന് എടുക്കില്ല.
ആ
അപ്പോൾ ഒക്കെ കൂടുതൽ പാലക്കാട് ഭാഗത്തു നിന്നാണ് കേന്ദ്രീകരിച്ചിട്ട് സാധനം ഇറങ്ങുന്നത്. അവിടെയല്ല ഈ കൂടുതൽ തമിഴ്നാട് മേഖലയിൽ.
ആ
അപ്പോൾ അവരടുത്തൊക്കെ ഉള്ളത് പറ്റ നൈസ് പൊടിയാണ്, ഈ ചായപ്പൊടി മുകളിൽ പൊടി. നമ്മൾ ഈ വണ്ടി കയറ്റി പൊടിച്ചു കൊണ്ടുപോകുമ്പോൾ അവർ ഇതെന്ത് കട്ട കട്ടത് പറ്റൂല ഇറങ്ങണം ഒഴിവാക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സംവിധാനത്തേക്ക് ഇറങ്ങിയാൽ ഈ നഴ്സറി ഇതുപോലത്തെ മാർക്കറ്റിംഗ് നമുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. നല്ല സക്സസ് ആയി ഉഷാറായിട്ട് പോകുന്നുണ്ട്. നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ ഒരു വർഷം ഉപയോഗിച്ചോ പിന്നത്തെ വർഷം മുൻകൂട്ടി ഇപ്പോൾ ഈ തിരൂർ ഭാഗത്തൊക്കെ ഇപ്പോൾ ഈ പാൽ കൊടുക്കുന്നിടത്തൊക്കെ സാമ്പിൾ കൊണ്ടുപോയിട്ട് 100 200 ചിലപ്പോൾ തന്നെ ഓർഡർ വന്ന് കിടക്കുകയാണ്.
ഉം.
അടിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. എന്താ വെച്ചാൽ അത്രയും നൈസ് പൊടിയാണ്.
അതെ,
മറ്റേതിപ്പോൾ ഈ അതിൽ പ്രത്യേകിച്ച് എന്ന് പറയുകയാണെങ്കിൽ ഈ ആട്ടിൻകാട്ടത്തിൻ്റെ പൊടിയുണ്ട്.
ആട്ടുകാട്ടെന്ന് ഞാൻ കണ്ടു. ഈ നെയ്സ് പൊടി എന്ന് പറഞ്ഞത് ഞങ്ങൾ തൊട്ട് നോക്കുമ്പോൾ ശരിക്കും പോലെ ഒരു പുട്ടുപൊടിന്റെ മാതിരത്തെ അത്രയും നല്ല നെയ്സ് പൊടിയുണ്ട്.
ആ പറ്റ നൈസ് പൊടിയാണ്. പക്ഷെ നല്ല ചിലവുണ്ട്. നമ്മൾക്ക് വെച്ചാൽ മറ്റേ ഇത് കൊടുക്കുമ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല.
അതെ, ആ
എന്ന് വെച്ചാൽ ഇതിപ്പോൾ അവിടെ ലേബർ ചാർജ് കൂടും, കറണ്ട് ബില്ല് വരുന്നുണ്ട്, 3 ഫേസ് കറണ്ട് വേണം മോട്ടർ ഓണാണെങ്കിൽ.
അതെ, ഉം. അതെ അതെ, ആ
അപ്പോൾ അതിൽ വെച്ചാൽ എല്ലാത്തിനും ആട്ടുംകാട്ടാത്ത വിഷയം തന്നെ പഠിക്കണേ.
ആട്ടുംകാട്ടത്തിന്റെ, ആ അതെ, ആ
ഈ ആട്ടുംകാട്ട് പ്രത്യേകിച്ച് വെച്ചാൽ ഈ ആട്ടുംകാട്ടൊക്കെ സാധാരണ ഇപ്പോൾ നമ്മളൊക്കെ തെങ്ങ് തുറന്നിട്ട് ഇട്ടാൽ ഇപ്പോൾ ഈ വർഷം ഇട്ടാലും അടുത്ത വർഷം പോകുന്ന കൊണ്ടോ അതേമാതിരി കിടക്കുന്നുണ്ടാവും.
അടുത്ത കൊല്ലം തെങ്ങ് ഇറക്കുമ്പോൾ അതേമാതിരി കിടക്കണം. അതെ അതെ അതെ, ആ
ഇതല്ല, ഇത് പറ്റ പൊടിയാണ്. അത് വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം ഈ പൊടിയും കൂടി ആ മണ്ണിക്കാണ്ട് ആലിണ സൈസ് ഇതായിട്ട് വരുന്നത്.
ഉണ്ട്, മിക്സ് ആവും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിന്
ഇപ്പൊ ഈ ഒരു ഫാമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സാധനം ഒഴിവാക്കാനില്ല
ഒഴിവാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നുമില്ല. അപ്പം ഈ ഗോമൂത്രം നമ്മളിവിടെ നിന്ന് മാർക്കറ്റില്ല.
അല്ലേ?
പക്ഷേ ഈ എറണാകുളം ഭാഗത്തൊക്കെ അപ്പോൾ ഈ ലുലു സെൻറ്ററിലൊക്കെ സെൽഫ് തന്നെ ഇരിക്കുന്നുണ്ട്.
ആ ഭയങ്കര ഇതാണല്ലേ? ആ, അതെ, ന്യൂസ് സെന്ററിലൊക്കെ സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ട്.
ആ ബോട്ടിലാക്കിയിട്ട് സ്റ്റാൻഡിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ, ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ആര്യവശാല അങ്ങനത്തെ ഒക്കെ നാച്ചുറലായിട്ട് വെള്ളമൊന്നും കൂടാതെ മിക്സ് ആകാതെ എടുത്താൽ അവരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആ കൊണ്ടുപോകൂലേ? ആ
ഇവിടെ നിന്ന് കൊണ്ടുപോക്കുന്നുണ്ട്, ഈ ആയുർവേദിക് ഇവരൊക്കെ കൊണ്ടുപോക്കുന്നുണ്ട്. അത് നമ്മൾ കാശൊന്നും വാങ്ങാനൊന്നും
അല്ല, ഇതൊന്നും ഒന്നല്ലാതെ വേറൊരു സാധനം ഞാൻ കണ്ടില്ല, ഒഴിവാക്കാനില്ല,
ഇല്ല. വേസ്റ്റ് ആക്കാൻ പറ്റാത്തവരൊന്നുമില്ല.
ഒന്നുമില്ല. അതെ അതെ
പിന്നെ ഞാൻ പറഞ്ഞ റിട്ടേൺ വന്നിട്ട് തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ, അതേ ഉള്ളൂ.
അതെ അതെ, അത് പ്രൊഡക്റ്റുള്ള സാധനമുള്ളൂ, അത്രേ ഉള്ളൂ.
വേറെ ഒന്നും അങ്ങനത്തെ വേസ്റ്റ് ആക്കാനുള്ള ഇതായിട്ടൊന്നുമില്ല.
ആ പശുവിൻ്റെ ചാണകം മാർക്കറ്റ് ചെയ്യുന്നതിൻ്റെ വിശദമായിട്ടുള്ള ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് കാണണം. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണാം. തീറ്റൻ്റെ നമ്മൾ തീറ്റൊക്കെ എന്താ?
തീറ്റൻ്റെത് പറഞ്ഞാൽ നമ്മൾ പുല്ല് നമ്മളെടുത്ത് തന്നെ ഉണ്ട്.
ആ
പുല്ല് നമ്മൾ ഫാമിൻ്റെ നേരെ താഴത്തുള്ള ഒരു പറമ്പ് നമ്മളതല്ലാതെ അത് നമ്മളെ കൂട്ടുകാരുടെ സ്ഥലങ്ങളാണ്.
അതെ,
അതൊക്കെ നമ്മൾ തന്നെ ഈ പുല്ല് ചെയ്യുന്നത്. അത് നമുക്ക് അതിൻ്റെ ലാഭം എന്താ വെച്ചാൽ നമ്മൾ ഈ പശുക്കളെ കഴിക്കണ വെള്ളം ഈ കാര്യങ്ങളൊക്കെ ആ റോഡ് ക്രോസ് ചെയ്തിട്ട് അടിയിൽ കൂടി പൈപ്പ് ഇട്ട് നേരെ ഈ പുല്ലൊക്കെ പോകണം.
ആ
ആ പുല്ല് നല്ല വെയിലുള്ള സ്ഥലത്താണ്. താഴത്തെ പാടത്തെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല പുല്ല്, മറ്റേ നല്ല ഒരു ഗ്രോത്തിൽ നല്ല വളർച്ച ഉണ്ട്. അത് കഴിഞ്ഞ പിന്നെ നമ്മളെ പറമ്പത്തിന് 6 ഏക്കറയിൽ ചോളമുണ്ട്.
ആ
ചോളം സ്പെഷ്യലായിട്ട് ഇവർക്ക് തന്നെ.
ഇവർ വളർത്തുന്ന പുല്ലും കൂടെ നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരുന്നാലേ, പുല്ലും കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. ഇവർ വളർത്തുന്ന പുല്ലിനുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. ഫാമിൻ്റെ തൊട്ട് താഴെയുള്ള പാടത്ത് വളർത്തുന്ന പുല്ല് ഒരു വയലറ്റ് കളറാണ്. ഈ പുല്ല് വളർത്തുന്നത് ഫാമിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് ഇതിലേക്കുള്ള വളം വരുന്നത് ഈ ഫാം വൃത്തിയാക്കുമ്പോഴുള്ള വെള്ളവും അതിൻ്റെ ചാണകത്തിൻ്റെ ബാക്കിയൊക്കെ നേരെ ഇതിൻ്റെ താഴേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ് അവർക്ക്. ഇതിനൊക്കെ പുറമെ ഇവർ വളരെ വിശാലമായിട്ട് ഏക്കർ കണക്കിന് ഭൂമിയിൽ വളരെ മനോഹരമായിട്ട് പുല്ലിൻ്റെ കൃഷി നടത്തുന്നുണ്ട്. ആ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പുല്ലും അതിൻ്റെ കൂടെ തന്നെ ചോളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കെല്ലാം ചോളൊക്കെ അവിടുന്ന് കഴിക്കാനും കിട്ടുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ട് പോയി നമുക്ക് ഈ പുല്ലൊക്കെ വളർത്തുന്നതൊക്കെ കാണാനും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയൊക്കെ നമുക്കൊരുപാട് പഠിക്കാനൊക്കെ ഉള്ളുണ്ട്. വേനൽക്കാലത്ത് നനക്കാൻ വേണ്ടിയിട്ട് സ്പ്രിംഗ്ലർ ഉപയോഗിച്ചിട്ടുള്ള പ്ലംബിംഗ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഇവരിവിടെ പുല്ല് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വളർത്തുന്ന ചോളവും പശുവിന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ ചോളത്തിൽ നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഇളയ ചോളമാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ കഴിച്ചു നോക്കി. ഇതൊക്കെ ഈ അവിടെ അവരുടെ അടുത്ത് മെഷീൻ ഉണ്ടായതുകൊണ്ട് വെട്ടിയാണ് കൊണ്ടുപോയിട്ട് ആ മെഷീനിൽ ഉപയോഗിച്ച് കണ്ട് കട്ട് ചെയ്യുമ്പോൾ പശുക്കൾക്ക് വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവർ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത്ര ഈസി ആയിട്ട് ഇവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നത് ഇവർ ഓരോ മേഖലകളിലും അതിന് വേണ്ട ഓരോ ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഫാം തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവരുടെ ഫാമൊക്കെ പോയി കണ്ട് ഇവർ എന്തൊക്കെ മെത്തേഡുകളാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും. പിന്നെ ഇവിടെ ഇവർ പുല്ല് വെട്ടാനും പുല്ല് നോക്കാനൊക്കെ പ്രത്യേകം ആളുകളുണ്ട്. ഇവിടുന്ന് വണ്ടിയിലൊക്കെ കൊണ്ടുപോയിട്ട് വളരെ കൃത്യമായിട്ട് ഓരോരോ ദിവസത്തിനും വേണ്ട പുല്ലുകൾ വളരെ വൃത്തിയോടുകൂടെ കൊണ്ടുപോയിട്ട് പശുക്കൾക്ക് കൊടുക്കാൻ അതിന് പ്രത്യേക ആൾ. ഫാമിനെ കുറിച്ച് അറിയാനും അതുപോലെ തന്നെ ഫാമൊക്കെ തുടങ്ങാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പോയി കാണാൻ പറ്റുന്ന ഒരിടമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് വളരെ ആവശ്യക്കാരുള്ളത് കൊണ്ടായിരിക്കും ഇവരിത്ര മനോഹരമായിട്ട് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇവരുടെ ഏത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു ഇത്തരത്തിലൊരു ഫാം നടത്താൻ കുറച്ചൊക്കെ പൈസ വേണമെന്നുള്ളത്. പക്ഷേ ഇത് വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് വിൽക്കാൻ താല്പര്യമുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഫ്രാഞ്ചൈസിയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് സെയിൽസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെച്ചെങ്കിൽ നേരത്തെ കോയാക്ക പറഞ്ഞ പോലെ ഇവരുടെ പ്രൊഡക്റ്റിന് ഇഷ്ടംപോലെ ആളുകളാണ് മാർക്കറ്റിലുള്ളത്. അത് കൃത്യമായിട്ട് നമ്മളത് പറഞ്ഞു കൊടുത്ത ആളുകളുടെ കയ്യിൽ എത്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഫ്രാഞ്ചൈസി ഇതുവരെ അദ്ദേഹം ആലോചിച്ചിട്ടില്ല. നമ്മൾ ഈ വീഡിയോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മൂപ്പര് അത് വേണമെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് നല്ല ഭക്ഷണം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ ഫ്രാഞ്ചൈസി എടുക്കുക. അതിൻ്റെ വിശേഷങ്ങളും വിവരങ്ങളും കൂടെ അതും കൂടെ നമുക്ക് അറിയാം. എന്താ ഫ്രാഞ്ചൈസി കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് എന്താ പറയുന്നത്?
ഫ്രാഞ്ചൈസ് കൊടുക്കണ കൂടി ഇതുവരെ നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ആ,
എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം നമ്മൾ തന്നെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷൻ ആ ഒരു വശത്ത് നോക്കുകയാണെങ്കിൽ ടെൻഷൻ കൂടുതൽ വരും.
അതെ,
മറ്റുള്ളൊരു വശത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ സമാധാനമാണ്. ഇപ്പം ഞാൻ പറയില്ല, നമ്മളൊരു പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടാക്കി, ഇപ്പം ഇന്നലെ ഉണ്ടാക്കിയ തൈര് ഞാൻ കാണിച്ചു, ഇന്നലെ ഉണ്ടാക്കിയ പാല്, ഇനി ഇന്ന് ഉണ്ടാക്കുന്ന പാല് നാളൊക്കെ തൈരാവും.
സമാധാനമുണ്ട്. അതെ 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 ആ
അത് നാളെ പാക്ക് ചെയ്ത് പറ്റി ഏതെങ്കിലും ഒരു കസ്റ്റമർ അതിൽ ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് നല്ല പരിപൂർണ്ണ വിശ്വാസമാണ് ആ തൈര് എങ്ങനെ ഉണ്ടാക്കിക്കണമെന്നും എന്താണെന്നുള്ളത്.
അതെ അതെ അതെ
നേരെ മറിച്ച് വേറൊരു തൈര് നമ്മൾ പാക്ക് ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്കൊരു മനസ്സിക്ക് ഒരു ഇതുണ്ടാവില്ല.
അത്ര ധൈര്യം ഉണ്ടാവില്ല.
അതുപോലെ തന്നെയാണ് ഈ ഫ്രാഞ്ചൈസി ഇത് പുറത്തേക്ക് കൊടുത്താൽ ആ കൊടുക്കുന്ന ആൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണെങ്കിൽ, നല്ല വിശ്വാസത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആലോചിച്ച് നോക്കാം.
തീർച്ചയായും നമുക്ക് കൊടുക്കാം. ഓക്കെ.
ഇപ്പം നമ്മൾ രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി നമ്മൾ തന്നെ ചെയ്യുന്നത്.
ആ
ഒരു വണ്ടി നമ്മൾ നേരത്തെയുള്ള നമ്മൾ കോയാക്കാൻ ഇവിടെ തടമ്പറമ്പുള്ള ഞങ്ങൾ അവർ തന്നെയാണ് ചെയ്യുന്നത്.
ആ ഞാൻ കണ്ടു ആ
വേറൊരു വണ്ടി പോകുമ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ നിർത്തിയിട്ടേക്കാണ് വണ്ടി. ഓൻ ഗൾഫ് പോയി കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ ഇനി ഈ മഴക്കാലം കഴിഞ്ഞ ദിവസം അതിൻ്റെ സീസൺ മഴ പെയ്താൽ കുറച്ചൊരു ചെറിയ ഇത് വരും.
ചെയ്യാച്ചിട്ടാണ്. സീസൺ ഡള്ളാവും അല്ലേ?
എന്താ വെച്ചാൽ ഈ തണുപ്പാകുമ്പോൾ ഈ മോര് തൈരൊന്നും വല്ലാതെ ഒരു ചിലവുണ്ടാവില്ല.
ചിലവുണ്ടാവില്ല. ഇപ്പൊ വളരെ ഭയങ്കര വേനൽക്കാലത്ത് ഇഷ്ടംപോലെ തരം.
വേനൽക്കാലത്ത് സംഭാരമൊന്നും തേച്ചാൽ തരില്ല, ഇത്രയും ക്വാളിറ്റിയിൽ.
അതെ അതെ, മോരിൻ്റെ തന്നെ മോര് സോഡയും അതും ഇതൊക്കെ ഭയങ്കര.
അതെ അതെ. ഇപ്പം പിന്നെ ഈ സ്കൂളുകൾ അതേമാതിരിക്കുള്ള ക്ലബ്ബ് അങ്ങനത്തെ ഒക്കെ ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ഒരു ഇതുള്ള ആളുകളൊക്കെ കൂടുതൽ ഈ സംഭാരം മുൻകൂട്ടിയിട്ട് എന്താ വെച്ചാൽ ഇത് നാച്ചുറലായിട്ട് കുടിക്കും ചെയ്യാം, കൃത്രിമൊന്നുമില്ലല്ലോ.
അതെ ആ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതെ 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 അതെ
പിന്നെന്ന് വെച്ചാൽ കുറേയൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ ഈ ഇപ്പോൾ എടയൂർ പഞ്ചായത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത്, എടയൂർ പഞ്ചായത്തിൽ വെച്ചാൽ ഏത് ഓഫീസിൽ നിന്നാണ് അത് ഓർഡർ വന്നത് എനിക്കറിയില്ല. കോഴിമുട്ട അവിടെ എടയൂർ പഞ്ചായത്തിൽ ഉണ്ടാക്കണ കർഷകർ ഉണ്ടാക്കണ കോഴിമുട്ട മാത്രമേ അവിടെ സ്കൂളുകളിലും ഈ അംഗനവാടികളിലും എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത്, അല്ലാതെ ബില്ല് പാസ്സായി കൊടുക്കുക എന്നുള്ളൊരു ഓർഡർ നേരത്തെ ഉണ്ടായിരുന്നു.
ആ ഭയങ്കര സംഭവമാണ് അല്ലേ?
അതെന്ന് വെച്ചാൽ അപ്പോൾ ആ എടയൂർ പഞ്ചായത്തിലുള്ള ഈ കോഴി വളർത്തുന്ന ഈ കർഷകർക്ക് വലിയൊരു ബെനിഫിറ്റാണ്. എന്താ വെച്ചാൽ അവർക്കൊരു മാർക്കറ്റ് ചെയ്യാനാണ് ഇതിന് ബുദ്ധിമുട്ടുള്ളത്.
ഭയങ്കര ആശ്വാസം. അതെ അതെ അതെ
ഇത് ഉണ്ടാക്കാനും ഇതല്ല, കോഴി ഒരു 100 1000 കൊടുന്നാക്കാൻ ചിലപ്പോൾ ആരെ കൊണ്ട് പറ്റും. പക്ഷെ ഇത് മാർക്കറ്റ് ചെയ്യാനാണ്.
അതെ അതെ ഇവരുടെ ഈ പ്രൊഡക്റ്റ് ജനങ്ങളിൽ എത്തിക്കാൻ.
എന്താ വെച്ചാൽ ആ പ്രോഡക്റ്റ് ഇപ്പോൾ കോഴി നാടൻ കോഴിമുട്ട കൊടുക്കണമെങ്കിൽ 10 റുപ്യ എന്തായാലും കർഷകന് കിട്ടേണ്ടി വരും.
അതെ
നേരെ മറിച്ച് മാർക്കറ്റിൽ 4 റുപ്യ കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറം ഇതാണ് ഒറിജിനൽ, ഇത് നാച്ചുറൽ ആണെന്നുള്ളതിൽ കൊടുക്കാനുള്ള ഒരു ഇത്. അതുപോലെ തന്നെ ഈ മാറാക്കര പഞ്ചായത്ത് പോലത്തെ നമ്മളെ പഞ്ചായത്തിൽ പോലത്തെ ഒക്കെ ഈ കർഷകരുടെ അടുത്തു നിന്നുള്ള ഈ പാല്, അത് ഉൽപ്പന്നങ്ങൾ, അത് ഈ ഉപഭോക്താക്കളുടെ പഞ്ചായത്തിനുള്ളിൽ തന്നെ എല്ലാവർക്കും എത്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ഇത് വിശ്വസനമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ള തീരുമാനങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അല്ല എടയൂർ പഞ്ചായത്തൊക്കെ നേരത്തെ എടുത്തിരുന്നത് നല്ല മാർക്കറ്റിംഗ് തന്നെ അവർക്ക് പച്ചക്കറി ഇതൊക്കെ.
ഉൽപ്പന്നങ്ങൾ ആ എത്തിക്കാനുള്ള എടുത്താൽ നല്ലതായിരിക്കും. ആ എന്തായാലും പഞ്ചായത്തിന്റെ അധികൃതർ ഇതുകൂടെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എത്രത്തോളം അത് യൂസ്ഫുൾ ആവും, ഇവരുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ കൊണ്ട് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾ നിറവേറുന്നൊന്നും അറിയില്ല. പക്ഷേ അത്തരത്തിലൊരു തീരുമാനം എടുത്താൽ അത് ചിലപ്പോൾ പക്ഷേ പല ആളുകൾക്കും അതൊരു മാതൃകയായിരിക്കും. പ്രത്യേകിച്ച് ഇത്തരം കർഷകർക്കൊക്കെ അത് വലിയൊരു ആശ്വാസം കൂടാവും. എന്തായാലും അതുകൂടെ ശ്രദ്ധിക്കുക. നമ്മളെ കൂടെ എത്ര സമയം നിന്ന് ചെലവഴിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും thank you very much.
Thank you.
ലാഭം കൂടുതൽ കിട്ടുന്ന ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യാൻ സാധ്യതകളുണ്ടായിട്ടും അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പശുവിൻ ഫാം നടത്തിയിട്ട് മിൽക്ക ഡയറി ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. നമ്മുടെ നാടിനും നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന തരത്തിൽ ഒരു ഫാം തുടങ്ങിയിട്ട് അതിൻ്റെ എല്ലാവിധ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ട് ഇന്ന് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഫാം എന്ന രീതിയിൽ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്.
മലപ്പുറം ജില്ലയിലെ കരേക്കാട് ആലിങ്കൽ കുഞ്ഞോൻ തുടങ്ങിയ ഈ ഒരു പശുവിൻ ഫാം മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാകുന്ന തരത്തിലാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.